മുക്താറാണ്. Mahindra XUV 700 full option panoramic sunroof ഒക്കെ വരുന്ന നല്ല കിടുക്കാച്ച് മുതലാണ് സാധനം വരുന്നത്. ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതെ.
ഓട്ടോമാറ്റിക് ഡീസൽ ആണ്. ഈ ഒരു വണ്ടിയൊക്കെ എടുത്ത് ഓടിക്കുമ്പോഴുള്ള സുഖം അതാ വേറെ തന്നെ ഒരു ഇതായിരിക്കും. ഒരു 3.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കല്ലേ? ഒരു 3.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ 2 വർഷത്തെ വാറന്റിയോട് കൂടി മഹീന്ദ്ര XUV 700 തരാം.
ആ, നമുക്കൊരു 3 ലാക്കിലൊക്കെ ചെയ്യാൻ പറ്റും.
ഇനി ഇവിടെയുള്ള എല്ലാ വണ്ടികളും, ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും നിങ്ങളെ കയ്യിൽ ഒരു 50,000 ഒരു 60,000 റുപ്യ ഉണ്ടെങ്കിൽ ഇനീഷ്യൽ പേയ്മെന്റ് കുറഞ്ഞ പേയ്മെന്റ് മതി. പക്ഷെ ഒരു ബെനിഫിറ്റ് എന്താ പറയുക, നിങ്ങൾക്ക് ഇതിൽ കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ 1 ഇയർ വാറന്റിയോ 2016 തൊട്ട് 2018 വരെയുള്ള വണ്ടികൾക്ക് 1 ഇയർ വാറന്റി കിട്ടും. 2018-ന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും 2 ഇയർ വാറന്റി കിട്ടും. വണ്ടി എടുത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട് വീട്ടിലെത്തി തലേ കയ്യൊക്കെ നല്ലത്. വാറന്റി ഉള്ള വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണ്ടോ? ഒരു ടെൻഷനും അടിക്കണ്ട. അപ്പൊ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി. ഒരുപാട് വണ്ടികളുണ്ട്, നല്ല ക്വാളിറ്റി വണ്ടി, ചെറിയ കിലോമീറ്റർ ഓടിച്ച് നല്ല നല്ല ക്വാളിറ്റി വണ്ടികളാണ്. അപ്പൊ നേരെ വീഡിയോയിൽ പോകണം. എന്താ ഈ പേരെന്തായിരുന്നു?
ദിവ്യ.
നിവ്യ. നിവ്യയാണ് ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് തുടങ്ങാം. മഹീന്ദ്ര XUV 700 ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി, വൈറ്റ് കളർ, KL 12, panoramic sunroof ഒക്കെ വരുന്ന ഒരു 7 സീറ്റർ വണ്ടി. അത്യാവശ്യം ഏറ്റവും കൂടുതൽ ഇപ്പൊ റോഡിൽ കണ്ടോണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. ഏതാ മോഡൽ വരുന്നത്?
2022 മോഡൽ,
2022 മോഡൽ. ഓണർഷിപ്പോ?
single ownership.
Single ownership. Replacement എന്താണോ?
ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. എത്ര ലോൺ കയറും? മാക്സിമം എത്ര ലോൺ കയറും?
ഇതിന് നമുക്ക് 90% അബോവ് ലോൺ കയറും.
90% എബോ ലോൺ എന്തായാലും കയറും അല്ലേ? ഓക്കെ, ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
അതെ, ഫുൾ ഓപ്ഷൻ.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിച്ചത്?
ഇത് 90,000 കിലോമീറ്റർ.
90,000 കിലോമീറ്റർ, അതായത് 90,000 കിലോമീറ്റർ. കാരണം ഓടിച്ചു പോകും, നല്ല സുഖമുള്ള വണ്ടിയാകുമ്പോൾ.
ഡീസൽ വണ്ടിയാണ്.
ആ ഡീസൽ ആകുമ്പോൾ എന്തായാലും ഓടിച്ചു പോകും. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്ക അല്ലേ? ഈ മഹീന്ദ്രന്റെ വാറന്റി ബാക്കിയുണ്ടോ?
ആ, നമുക്കിതിന് വാറണ്ടി 1-2 ഇയർ വാറണ്ടി ഉണ്ടോ.
ആ, 2 ഇയർ വാറന്റി എന്തായാലും കണ്ടിട്ടുണ്ട്. ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ലാസ്റ്റ് ഒരു 18.5-ക്ക് ചെയ്യാം.
18.5 ലക്ഷം റുപ്യക്ക്. അപ്പൊ എന്തായാലും ഒരു 3.5 ലക്ഷം റുപ്യ അല്ലേ?
അതെ.
ഒരു 3.5 ലക്ഷം റുപ്യ ഇനീഷ്യൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ മഹീന്ദ്ര XUV 700 ഇവിടുന്ന് എന്തായാലും സ്വന്തമാക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ വലിയൊരു വണ്ടിയിൽ നിന്ന് നേരെ ചെറിയ വണ്ടിയിലേക്ക് മലപ്പുറം വണ്ടി വാഗണറിലേക്കാണ് പോകുന്നത്. ഏതാ, LXI ആണോ VXI ആണോ?
ഇത് VXI ആണ്.
VXI ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2016 മോഡൽ,
2016 മോഡൽ. ഓൺഷിപ്പോ?
Second ownership.
ഇത് വാറന്റി എന്തായാലും ഉണ്ടാവില്ലല്ലോ?
ഇല്ല, 2016 ആയതുകൊണ്ട് നമുക്ക് വാറണ്ടി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 56,000.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, റീപ്ലേസ്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് 3.5-ക്ക് ലാസ്റ്റ് ചെയ്യാം.
3.5 ചെയ്യാം. 2016 വാഗണർ 3.5 ലക്ഷം റുപ്യക്ക്. അത് നമുക്ക് എന്തെങ്കിലും പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അതെ, നെഗോഷ്യബിൾ ആണത്.
എത്ര ലോൺ കയറും?
ഇതിന് നമുക്ക് എന്തായാലും ഒരു 3 ലാക്ക് ലോൺ എന്തായാലും കയറും.
ഒരു 50,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാം.
3 ലാക്കിന്റെ ട്രാക്കും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ചെയ്യാം.
ഇത് മറ്റേ ഇത് കയറില്ലല്ലോ, മറ്റേ വാറന്റി കയറൂലല്ലോ?
ഇല്ല, വാറണ്ടി ഇല്ല.
1 ഇയർ റോഡ് അസിസ്റ്റന്റ് നമ്മൾ ചെയ്ത് കൊടുത്തൂടെ?
2016 ആയതുകൊണ്ട്. യെസ്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ XLX ഒരു 7 സീറ്റർ വണ്ടി, മാരുതിന്റെ വണ്ടി. ഇപ്പൊ ഏറ്റവും കൂടുതൽ റോഡിൽ കണ്ടോണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഇഷ്ടപ്രേമികളുണ്ട് ഇതിന്.
അതെ, അതൊക്കെ 2020 മോഡലാണ്.
ഏതാ മോഡൽ വരുന്നത്? ആ, 2020 മോഡല്.
അതെ, ഇതിന് ഒരു ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, ആ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതെ, 6 സീറ്റർ വെഹിക്കിൾ ആണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ആൽഫ ഫുൾ ഓപ്ഷൻ.
ആൽഫ ഓപ്ഷനോ?
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 56,000 ആണ് വരുന്നത്.
ഓണർഷിപ്പോ?
Third ownership ആണ്.
Third ownership. ഇത് പെട്രോൾ അല്ലേ വരുന്നത്?
അതെ, പെട്രോൾ.
ആ, വരുന്നുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ്സ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് ലാസ്റ്റ് ഒരു 9,50,000-ന് ചെയ്യാം. നമുക്ക് നെഗോഷ്യബിൾ ആണ്.
ആ, 9.50 ആണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. എത്ര ലോൺ കയറും?
9 ലാക്കിന്റെ അബവ് കയറും.
9 ലാഖിന്റെ മുകളിൽ എന്തായാലും കയറും.
അതെ, 2020 മോഡലായത്
അതായത് ചെറിയൊരു 40,000, 40,000 വേണ്ട, 30,000 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇവിടെ നടക്കാം.
വണ്ടി ഇറക്കാം.
മാക്സിമം ഇവിടെ നടക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ബ്രെസ്സ ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2019.
2019 മോഡൽ. ഏതാ ഓപ്ഷൻ? VDI plus?
അതെ, ZDI.
ZDI. കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000.
80,000. ഓണർഷിപ്പോ?
ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. 2 വർഷത്തെ വാറന്റി എന്തായാലും മഹീന്ദ്രന്റെ ഉണ്ടാവും.
അതെ, 2 year warranty, 1 year RC നമുക്ക് ഇതിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ, കാറൻ ബൈക്കിന്റെ 2 വർഷത്തെ വാറന്റി എന്തായാലും ഉണ്ടാവും. ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
ലാസ്റ്റ് നമ്മൾ 8.30 ആണ്. നമുക്ക് നേരിട്ട് സംസാരിക്കാവുന്നതേ ഉള്ളൂ.
8.30 ആണ് ചോദിക്കുന്നത്.
അതെ.
2019. 8.30. ഒരു 50,000 രൂപ വണ്ടി ഇവിടെ നടക്കാം.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇറക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് അമേസ് അല്ലേ വരുന്നത്? അല്ല, Honda City.
അല്ല, Honda city. അതെ.
ഹോണ്ട സിറ്റി ഏതാ മോഡൽ വരുന്നത്?
ഇത് 2017 മോഡലാണ്.
2017 മോഡൽ.
അതെ.
ഡീസലോ പെട്രോളോ?
പെട്രോളാണ്.
പെട്രോൾ. ഓട്ടോമാറ്റിക്കോ മാനുവലോ?
മാനുവലാ.
മാനുവൽ ആണ് വരുന്നത്. സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പ്.
സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പ്.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു 57,000.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
ലാസ്റ്റ് നമുക്ക് 6.75 ആണ് പറയുന്നത്. നമ്മൾ
2017 മോഡൽ 6,75,000 റുപ്യ.
75,000.
എത്ര ലോൺ കയറും?
ഇതിനെന്തായാലും ഒരു 6.5 രൂപ ലോൺ കയറും.
6 ലക്ഷം റുപ്യ ലോൺ കയറും.
5 ഇയറിലേക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ, അല്ല, ഇത് 2 വർഷം വാറന്റി ഉണ്ടോ?
ഒരു വൺ ഇയർ ഇല്ല, 1 year warranty ഉണ്ടല്ലോ 2007.
1 ഇയർ വാറന്റി എന്തായാലും കിട്ടും. 1 ഇയർ വാറന്റിയോട് കൂടിയാണെങ്കിൽ 6,70,000 റുപ്യ. ഒരു ചെറിയൊരു പൈസ ഇനീഷ്യൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി കൊണ്ട് നടക്കാം. ഇത് WRV അല്ലേ?
അതെ.
ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലേ?
അതെ, ഇത് നമുക്ക് iVTEC VXI.
ആ, iVTEC VX അല്ലേ?
VX model. VX model. 2020.
2020 മോഡൽ സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പാണ്. ഡീസലോ പെട്രോളോ?
പെട്രോളാ.
പെട്രോൾ. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണറാ.
കിലോമീറ്ററോ?
52,000.
42,000 കിലോ 52,000, 52,000 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്.
52,000.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
ലാസ്റ്റ് നമുക്ക് ഇതൊരു 5.50 ആണ് പറയുന്നത്.
5.50.
അതെ.
5.5 ലക്ഷം റുപ്യ.
അതെ.
2019 അല്ലേ പറഞ്ഞേ?
19 മോഡൽ.
2019 iVTEC VX sunroof ഒക്കെ വരുന്ന ടൈപ്പ് 5.5 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. എത്ര ലോൺ കയറും?
ഇതിനൊരു 5 lakh and above.
5 lakh above കയറും. അപ്പൊ എന്തായാലും ഒരു 30,000 40,000 റുപ്യ ഉണ്ടെങ്കിൽ 2 വർഷത്തെ 2 വർഷം കൊടുക്കൂല വാറണ്ടി?
Down payment. ആ, ഇതിന് 2 വർഷം.
2 വർഷത്തെ വാറന്റിയോട് കൂടി ഈ ഒരു വണ്ടി കൂടെ നടത്താം. i20 KL 12 Vadakara registration.
അതെ, പെട്രോളാണ്.
ഡീസൽ ആണോ പെട്രോൾ ആണോ? പെട്രോൾ ആണ് വരുന്നത്. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
86,000 കിലോമീറ്റർ.
ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പാ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല.
റീപ്ലേസ്മെന്റ് കാര്യം ഒന്നും. നല്ല വൈറ്റ് i20
18, 17 sports.
2017 sports. 1 year warranty ഉണ്ടാവോ?
ആ, 1 year warranty.
1 year warranty കൊടുക്കും. ലാസ്റ്റ് ഫൈനൽ എത്ര?
4.75.
4.75. 2017 സ്പോർട്സ് ആണ് തരാൻ പോകുന്നത് 4,75,000 രൂപ, 1 ഇയർ വാറന്റിയോട് കൂടി. ഓക്കെ, ഇനി നെക്സ്റ്റ് നെക്സോൺ. നെക്സോൺ എങ്ങനെ ഡീറ്റെയിൽസ് തന്നത്?
നെക്സോൺ 2018 മോഡലാണ്. ഒരു 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
KL 11 Kozhikode registration.
അതെ, XZ plus.
XM ആണോ വരുന്നത്? XZ plus ആണ് വരുന്നത്.
അതെ, സിംഗിൾ ഓണറാണ്.
കിലോമീറ്ററോ?
38,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല, ഇത് നമുക്ക് 2 ഇയർ വാറണ്ടി കൊടുക്കാം.
ഒന്നുമില്ല.
ഇവിടെ ഒരു RC കൊടുക്കാം.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
നമുക്ക് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് 6.45.
6 45.
45.
എത്ര ലോൺ കയറും?
നമുക്ക് 6 രൂപ വരെ ലോൺ ചെയ്യാം.
6 പേരെ ലോൺ കയറി തീർന്നു.
അതെ.
അടുത്ത അതേപോലെ തന്നെ ഡസ്റ്റർ വരുന്നുണ്ട്. ഡസ്റ്റർ ഏതാ മോഡല്?
നെക്സ്റ്റ് 2019 മോഡലാണ്.
2019 മോഡല്.
അതെ.
1 ലിറ്ററാ?
ആ, 85.
85 ആണ് വരുന്നത്.
അതെ, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000.
90,000. റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ആണ്.
ഒന്നുമില്ല. ആ, വേറെ ഒന്നുമില്ല.
ചെറിയ ചെറിയ വർക്കുകൾ ഉണ്ട് ഇതിൽ.
1 ഇയർ വാറന്റി ആണോ 2 ഇയർ വാറന്റി ആണോ?
ഇതിന് 2 ഇയർ വാറണ്ടി കൊടുക്കും.
2 ഇയർ വാറന്റി കൊടുക്കും. ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര ചോദിക്കുന്നത്?
നമുക്കൊരു 7 ലാക്ക് ആണ് ചോദ്യം, നെഗോഷ്യബിൾ ആണ്. ഇതില് ചെറിയ റീപ്ലേസ്മെന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മാക്സിമം ചെയ്യാം.
ഓക്കെ, എത്ര ലോൺ കയറും?
ഒരു 6 ലാക്കിന്റെ അബവ് എന്തായാലും കയറും.
എന്തായാലും കയറും അല്ലേ? ഓക്കെ, ഇനി അടുത്ത നമ്മൾ ബ്രെസ്സ കാണിച്ച് ഇനി ഒരു അർബൻ ക്രൂയിസർ കാണിക്കാതെ അപ്പൊ എങ്ങനെ പോകാൻ പറ്റുക? ഏതാ മോഡൽ വരുന്നത്?
2021.
2021 മോഡൽ അർബൻ ക്രൂയിസർ. ഏതാ ഓപ്ഷൻ വരുന്നത്?
അതെ, ഇത് പ്രീമിയം ആണ്.
ആ, ഡീസലോ പെട്രോളോ?
പെട്രോൾ.
പെട്രോള്. ഓൺഷിപ്പ്?
Single owner.
കിലോമീറ്ററോ?
38,000.
റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
2 year വാറണ്ടി, 1 year RC എല്ലാം ഉണ്ട്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് 8.5 ആണ് പറയുന്നത്, നെഗോഷ്യബിൾ ആണ്.
ആ, ഓക്കെ, എത്രയാണ് പറയുന്നത്?
ചെയ്യാം.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോ അതേപോലെ തന്നെ വെലോറോ നോക്കുകയാണെങ്കിൽ വെലോറോ വരുന്നുണ്ട്, വാഗ്നർ വരുന്നുണ്ട്, ബ്രെസ്സ ഇനി നോക്കുകയാണെങ്കിൽ ബ്രെസ്സ വരുന്നുണ്ട്, സ്കോഡന്റെ റാപ്പിഡ് വരുന്നുണ്ട്. ഒരുപാട് വണ്ടികളുണ്ടല്ലേ?
അതെ,
ഒരുപാട് വണ്ടികൾ ഇപ്പൊ ബാക്കിൽ ഐറ്റം വരുന്നുണ്ട്.
ആയിട്ട്
ഒരുപാട് മോഡൽസും വണ്ടികളും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇത് നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
നമ്മൾ ഫറോക്ക് ചുങ്കം.
ഫറൂഖ് ചുങ്കം. നമ്മളെ കോഴിക്കോട് ഫറൂഖ് ചുങ്കത്തിൽ നമ്മളെ കാറൻ ബൈക്ക് മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സ് അല്ലേ?
അതെ,
മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിലുള്ളത്. 2 വർഷത്തെ വാറണ്ടി അല്ലെ, 1 ഇയർ വാറണ്ടി. ഓരോ കാറ്റഗറി എങ്ങനെ 1 ഇയർ എങ്ങനെ കാറ്റഗറി വരുന്നത്?
1 ഇയർ നമുക്ക് 2016-ന് ശേഷം വരുന്ന വണ്ടിക്കാണ് നമുക്ക് 1 ഇയർ കൊടുക്കുന്നത്.
ആ,
2018 മോഡലാകുമ്പോൾ നമ്മൾ 2 ഇയർ വാറണ്ടി കൊടുക്കും.
ഓക്കെ. അപ്പൊ എന്തായാലും വണ്ടി വാറന്റിയോട് കൂടി വണ്ടി എടുത്തു കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കണ്ട. അപ്പൊ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോട്, മിസ്സാക്കാൻ നിൽക്കണ്ട. തൽക്കാലം ഓക്കെ.